സാക്ഷര കേരളം സുന്ദര കേരളം എന്നൊക്കെയാണെങ്കിലും ഇന്ന് കേരളത്തിൽ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ഒരു തൊഴിൽ നേടണമെങ്കിൽ ധാരാളം കടമ്പകൾ കടക്കണം. അതിലൊന്നാണ് ഇൻ്റർവ്യൂ. ഇതാ ഇവിടെ നമ്മുടെ ദൃശ്യമാധ്യമ രംഗത്തെ ഒരു നമ്പർ 1 ചാനലിൽ നടക്കുന്ന ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വേദിയിലിതാ ഒരു മ്യൂസിക് റിയാലിറ്റി ഷോ ഇന്റർവ്യൂ.
ആരും ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്. ഇന്റർവ്യൂ കൃത്യം 10 മണിക്ക് തന്നെ ആരംഭിക്കും. അല്ല, കൃത്യം 10 മണിക്ക് തന്നെ ആരംഭിക്കും. എല്ലാരും ഒന്ന് ക്യൂ പാലിക്ക്. എടാ ഉൽപ്പലാക്ഷ, ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കരുത്? ഓരോരുത്തരായിട്ട് ചവിട്ടി അകത്തേക്ക് ഗെറ്റൗട്ട് അടിക്കണോ? പടം ആ
സാറേ, പൃഥ്വിരാജിനെ പോലത്തെ ഒരാൾ വന്നിട്ടുണ്ട്. പൃഥ്വിരാജിനെ പോലെ.
ആരെപ്പോലെ?
പൃഥ്വിരാജ്, പൃഥ്വിരാജ്.
എന്റെ ദൈവമേ, ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ. ഈശ്വര, പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ. കേറ്റി വിടാ വൃത്തികെട്ട രാജിനെ ഇങ്ങോട്ട്. ഓ എന്റെ പൊന്നോ. ഇതെങ്ങാനും കടിക്കുവാ? എന്തെന്നാടാ മുടി കാണിച്ചു വെച്ചേക്കണത്?
സ്ട്രൈറ്റ് ചെയ്തതാ.
എന്തെന്ന്?
മുടി സ്ട്രൈറ്റ് ചെയ്തതാ.
ഞാൻ ഓർത്ത് കറണ്ട് അടിച്ചതായിരിക്കുമെന്ന്. എന്തു കോലവാടോ മൊത്തത്തില്.
റമോ, CJ Remo.
അയ്യോ, ആഹാ, ദേ പോണു. ഇവിടെ വാ, ഇവിടെ വാ. ഇത് സീജറമോ അല്ല, ഇതിന്റെ പേരാണ് ചിത്തഭ്രമം.
പിന്നെ
അതൊക്കെ പോട്ടെ, ഇവിടെ എന്തിനുള്ള ഇന്റർവ്യൂ ആണ് നടക്കണമെന്നുള്ള മനസ്സിലായ?
40 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടുന്ന ഇന്റർവ്യൂ.
അത് തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോയിലേക്കുള്ള ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂ പഠിച്ച് പാസ്സായാൽ നിനക്ക് മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പോയി പാട്ട് പാടാം.
പാട്ട് പാടാം.
അവിടെ പാട്ട് പാടി നേടിയാൽ 40 ലക്ഷം.
10 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടും.
അറിയാല്ല?
അതറിയാം.
എന്താണ് നിന്റെ പേര്?
സാബു.
സാ അത് ശരി.
കഴിഞ്ഞിട്ടുള്ള ഭൂ.
വീട്ടിലെന്ത് വിളിക്കും?
വീട്ടിൽ എടാ സാബു അവിടെ പോയി കിടക്കുകയാടാ സാബു, അങ്ങനെ അമ്പ വിളിക്കണേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിൽ ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, സാബു.
അയ്യോ അയ്യോ, എടാ വീട്ടിൽ എത്ര മെമ്പർമാരുണ്ട്?
മെമ്പർമാരായിട്ട് ആരുമില്ല, ഒക്കെ വോട്ടർമാരല്ലേ.
അയ്യോ, എടാ വീട്ടിലെത്ര അംഗങ്ങളുണ്ട്?
അങ്ങനെ പറ.
ഒരാളേ ഉള്ളൂ, അത് ശരി.
ഒരു ഡസൻ.
അച്ഛൻ എന്താണ് ജ്വാലി?
അച്ഛന് റബ്ബർ വികസന കോർപ്പറേഷനിലാണ് ജോലി.
റബ്ബർ വികസന കോർപ്പറേഷൻ. അതൊട്ട് കോർപ്പറേഷൻ?
അതറിയാൻ പാടില്ലേ?
ഇല്ല.
ഈ അമ്പലപ്പറമ്പിൽ പള്ളിപ്പറമ്പിലൊക്കെ പോയിട്ട് റബ്ബർ ഇങ്ങനെ വികസിപ്പിക്കും. രണ്ട് നൂലിട്ട് കെട്ടും കൊടുക്കും, 2 രൂപ വാങ്ങും. വീണ്ടും വികസിപ്പിക്കും, നൂലിട്ട് കെട്ടും കൊടുക്കും, 2 രൂപ വാങ്ങും. ഇത് തന്നെ പരിപാടി.
ബലൂൺ കച്ചവടം, അതിനാണ് റബ്ബർ വികസന കോർപ്പറേഷൻ.
ഞാൻ ഇത്തിരി സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
ഓ
എക്സ്ക്യൂസ് മീ.
ഹലോ,
പാപ്പാട്ടി വെക്കണ പോൾ, നിന്നെ പറഞ്ഞില്ല വിളിക്കുന്നത്, ചവിട്ടിന്റെ എല്ലാം വിളിക്കും, വെക്കണ പോൾ.
ആരാടോ?
അച്ഛനാണെന്നേ.
അത് ശരി, റബ്ബർ വികസന കോർപ്പറേഷൻ. അപ്പൊ നിന്നോട് അമ്പലപ്പമ്പുമായി ബന്ധപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കാം.
അതെ അതെ. ആ
നമ്മൾ ഈ സാധാരണ ഉത്സവപ്പറമ്പിൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ് ആന.
ആന
ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും ആനയെ കാണാം.
ആനേക്കാ
ഈ ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനയുടെ കണ്ണിൽ നിന്നും എന്തുകൊണ്ടാണ് കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത്?
അതറിയാൻ പാടില്ലേ?
ഇല്ല.
എന്റെ പൊന്നു സാറേ, അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ എന്തോരെ കിളികിളി പോലത്തെ സുന്ദരിമാരായ പെൺപിള്ളേരെ വന്ന് നിക്കണേ. അതിന്റെ ഇടയിൽ ആന മാത്രം കറുത്തുരുണ്ട് കരിക്കട്ട പോലത്തെ ഒരു സാധനം. അതോർത്ത് മനപ്രയാസം കൊണ്ട് കരയണതാ.
എന്റെ പൊന്നോ. അപ്പൊ ആനയുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം.
ഓക്കെ,
നമ്മൾ ഈ സാധാരണ ആനക്കൊക്കെ ഹിന്ദു പേരുകളാണല്ലോ കൂടുതലായിട്ട് ഇടാറ്.
ഇടാറ്.
മംഗലാംകുന്ന് ഗണപതി, പാമ്പാടി രാജശേഖരൻ, ഗുരുവായൂർ കേശവൻ, ഇങ്ങനെയുള്ള ഹിന്ദു പേരുകളാണ് ഇടാറ്.
ഗണപതി, ശേഖരൻ, ശവൻ ഇടാറ്.
എന്തുകൊണ്ടാണ് ആനക്കൊരു ക്രിസ്ത്യൻ പേര് ഇതുവരെ ആരും ഇടാത്തത്?
വേണമെങ്കിൽ ഇടാം.
എങ്ങനെ?
ഗുരുവായൂർ മത്തായി, ഗുരുവായൂർ വർഗീസ് എന്നൊക്കെ വേണമെങ്കിൽ ആനക്ക് ഇടാം. പക്ഷെ ഏത് പാത്രത്തിൽ കൊണ്ട് ഇതിനെ മാമോദിസ മുക്കും? പാത്രം വേണ്ടേ?
ഓ, അങ്ങനെ. ഈ സംഗീതവുമായി എന്താണ് ബന്ധം?
ഒരു ബന്ധമില്ല. അവക്കടെ അനിയത്തി രഞ്ജിനിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്.
അയ്യോ, ഞാൻ ഉദ്ദേശിച്ച ഖത്തറിലെ സംഗീതമല്ല, സംഗീതം, പാട്ട്, മ്യൂസിക്.
പിന്നെ പാട്ട്, എന്റെ ദൈവമേ, ഞാൻ ഒടുക്കത്തെ പാട്ടുകാരനല്ലേ?
ഏത് ടൈപ്പിലുള്ള പാട്ടുകളാണ്? പോപ്പാണോ, റോക്കാണോ, malayalam ആണോ, തമിഴാണോ?
ഇതൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായിട്ട് പാടുന്ന പാട്ടുകളാണ് പാടാറുള്ളത്.
സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ.
അതെ, എന്റെ വീട്ടിലാണെങ്കിൽ അയൽക്കൂട്ടോ കുടുംബശ്രീയൊക്കെ നടക്കണേ.
ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? അയൽക്കൂട്ടം.
അപ്പൊ അവരെ കണ്ടുകൊണ്ടിരുന്നൊരു പാട്ട് പാടാം.
അയൽക്കൂട്ടത്തെ കണ്ടുകൊണ്ട് എഴുതിയ പാട്ട്.
ഓക്കെ, പിടിച്ചോ.
ഓക്കെ,
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടി വാ ശാന്തേവാ. സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം, കൊലക്കേം കൊണ്ടോടി വാ ശാന്തേവാ ശാന്തേവാ ശാന്തേവാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഓക്കെ.
നീ പാടി തുടങ്ങിയപ്പോ ഒരു ടെമ്പോ വന്നായിരുന്നു.
ഓ
പക്ഷെ പാടി തീരാറായപ്പോ വന്ന ടെമ്പോ അങ്ങോട്ട് പോയി.
പൊക്കോട്ടെ, ഞാൻ ബസ്സിന് പൊക്കോളാം.
സംഗതികൾ കംപ്ലീറ്റ് പുറത്തായിരുന്നു. അയ്യോ, ഇതേ പോണു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങാട് വാ. എവിടെ പോണ്?
പോവാം. മാന്യനാന്ന് വിചാരിച്ചെന്നിട്ട് പറഞ്ഞത് കേട്ടോ.
എടോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ സംഗീതത്തിന്റെ മദനി, ആ മദനിയില്ലേ, ആ മദനി വന്നില്ല.
മദനി വരൂല, പുള്ളീനെ പരിപാടിക്ക് വിളിച്ചിട്ടില്ലല്ലോ.
അതെന്താ? അപ്പൊ നിന്നോട് കുറച്ച് ജനറൽ നോളജ് ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാം.
നമുക്ക് ആ ലോഡ്ജിൽ താമസിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലാട്ടാ.
യാത് ലോഡ്ജ്?
ജനറൽ ലോഡ്ജിൽ പോകുന്നു.
എടാ, ജനറൽ നോളജ് അല്ല, ജനറൽ നോളജ്, പൊതുവിജ്ഞാനപരമായ ചോദ്യങ്ങൾ.
ചോദ്യങ്ങള് ആ
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ഈ ഭൂമിയിലേക്ക് ആദ്യമായിട്ടൊരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം അമ്മേ എന്ന് വിളിച്ച് കരയുന്നത്?
അതിന്റെ അച്ഛനാരാന്നറിയാൻ പാടില്ലാത്തോണ്ട്.
സമ്മതിക്കണം.
ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കൂല.
അതാണ്. അടുത്ത ചോദ്യം, താനിങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് നടന്നൊരു കാട്ടിലേക്ക് പോകുന്നു.
കാട്ടിപ്പോകുന്നു,
പെട്ടെന്ന് തന്റെ മുമ്പിലേക്ക് ഒരു സിംഹം ചാടി വീഴുന്നു. സിംഹം.
സിംഹം ചാടി വീഴുന്നു.
അപ്പോൾ താൻ എന്ത് ചെയ്യും?
അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യണ്ട, എല്ലാം സിംഹം വന്ന് ചെയ്തിട്ട് പൊക്കോളും. വെറുതെ നിന്നോർത്താ മതി.
അടുത്തത് വ്യത്യാസം പറയുക.
പറയാം,
നമ്മൾ സാധാരണ കഴിക്കാറുള്ള ആഹാര പദാർത്ഥങ്ങളാണ് സാമ്പാറും രസവും.
സാമ്പാറും രസവും
ഈ സാമ്പാറും രസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്?
പറയട്ടെ.
പറ.
സാമ്പാർ കഴിച്ചാൽ നല്ല രസം കിട്ടും, പക്ഷെ രസം കഴിച്ച ഒരൊറ്റ സാമ്പാർ പോലും കിട്ടൂല.
ഓക്കെ, അടുത്ത വ്യത്യാസം പറയുക.
പറയാം,
ചപ്പാത്തിയും ചിക്കൻ ഗുനിയായും തമ്മിലുള്ള വ്യത്യാസം പറയുക.
പറയട്ടെ.
പറ.
ചിക്കൻ കുനിയ കൊതുക് പരത്തുന്നു, ചപ്പാത്തി നമ്മൾ തന്നെ പരത്തണം.
മിടുക്കൻ. അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം.
എന്റെ ദൈവമേ, എനിക്ക് എന്നാ ഇഷ്ടമുള്ള കളിയാണെന്നറിയാമോ?
ക്രിക്കറ്റാ?
പിന്നെ ഇന്നലെ കൂടി ഞാൻ 3 ഗോൾ അടിച്ച്.
എങ്ങനെ?
എടാ, ഈ ഗോളൊക്കെ അടിക്കുന്ന ടെന്നീസിലല്ലേ?
അപ്പൊ കബഡിയുടെ കാര്യമല്ലേ പറയണേ?
ആ, എന്തെങ്കിലും ആവട്ടെ, ക്രിക്കറ്റ്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും വേഗതയേറിയ കളിക്കാരൻ ആരാണ്?
സച്ചിൻ ടെണ്ടുൽക്കർ.
കറക്റ്റ് ആൻസർ, വളരെ ശരിയാണ്. എങ്ങനെയാണ് ഉത്തരം കിട്ടിയത്?
കളിക്കാനായിട്ട് ഗ്രൗണ്ടിട്ട് പോണേ കാണാം, അപ്പൊ തന്നെ തിരിച്ചു പോണേ കാണാം. ഇത്രയും വേഗത ഞാൻ ഒരാൾക്കും കണ്ടിട്ടില്ല.
എന്റെ പൊന്നോ, സമ്മതിക്കണം.
ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കൂല.
അതാണ്. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം.
ആ
ഒരിക്കൽ ഒരു വേൾഡ് കപ്പിൽ നമ്മുടെ ഫുട്ബോളിൽ വിജയം നേടിയപ്പോൾ അന്നത്തെ ഫുട്ബോൾ താരം മറഡോണ
മറോ മറഡോ ഉവ്വ
സ്വന്തം ജേഴ്സി, അതായത് സ്വന്തം ഉടുപ്പിങ്ങനെ ഊരിയിട്ട് ആകാശത്തിലിട്ട് വട്ടം കറക്കി വിജയം ആഘോഷിച്ചു.
ജയിച്ചപ്പോ ഉടുപ്പിങ്ങനെ ഉരുട്ട് കറക്കിയ. ആ
അതുപോലെ തന്നെ അടുത്ത കാലത്ത് Twenty20 world കപ്പിൽ നമ്മുടെ ഇന്ത്യൻ ടീം വിജയിച്ചപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ധോണി സ്വന്തം ജേഴ്സി ഇതുപോലെ ഇങ്ങനെ ഊരിയിട്ട് ആകാശത്തിലിട്ട് വട്ടം കറക്കി വിജയം ആഘോഷിച്ചു.
ധോണി.
ഇതുപോലെ ഏതെങ്കിലും സ്പോർട്സ് താരം വിജയിക്കണം എന്നത് എനിക്ക് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടോന്നോ പറയട്ടെ, എന്റെ ദൈവമേ, ആ വിംബിൾഡൺ എന്നാണാവോ സാനിയ മിർസ ഒന്ന് ജയിക്കണത്?
പറ. പുതിയ നിസ്സാരമല്ലല്ല, ഇങ്ങോട്ട് വാ. അടുത്തത് PT ഉഷയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം.
ഓക്കെ,
ഈ PT Usha എന്ന കളിക്കാരിക്ക് ഏത് കളിയിലാണ് സ്വർണം കിട്ടിയത്?
തുമ്പിതുള്ളൽ, കബഡി, കിളിമാ.
തുമ്പി തുള്ളല, കബഡിയാ? PT Usha. എടാ, ഒരു ക്ലൂ അങ്ങോട്ട് തരാം.
ക്ലൂ പറഞ്ഞാ ഞാനിപ്പൊ പറയാം.
പറയുമല്ലോ.
ഓക്കെ,
നമ്മൾ കുറച്ചുപേര് ചേർന്ന് ഇങ്ങനെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു.
ചീട്ട് കളിക്കും,
ഈ ചീട്ട് കളിക്കുന്ന സമയത്ത് അങ്ങോട്ട് കുറെ പോലീസുകാർ വരുന്നു.
പോലീസ്
ഈ പോലീസുകാരെ കാണുമ്പോ ചീട്ട് കളിക്കുന്ന നമ്മൾ എന്ത് ചെയ്യും?
ഓടും,
ഓടും, ഓടും, ഓട്ടം. അപ്പൊ ഏത് കളിയിലാണ് PT ഉഷയ്ക്ക് സ്വർണം കിട്ടിയത്?
ചീട്ടുകളി.
ആ, അറിയാം, അതുകൊണ്ടാണ് കൂവിയത്. ഇതാണ് പറയണത്, മനസ്സിൽ ഭയഭക്തി ബഹുമാന ചിന്ത ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ.
എന്റെ പൊന്ന് സാറ്, നല്ല ഭയഭക്തി ബഹുമാന ചിന്ത.
എന്തുകൊണ്ട് ഭയഭക്തി ഉണ്ട്?
ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ ശബരിമല ശാസ്താവിനെ പ്രാർത്ഥിച്ചിട്ടാ ഇങ്ങോട്ട് പോകുന്നത്.
ആ എടാ, ഇതുപോലെ പ്രാർത്ഥിച്ചാ പോരാ, സന്നിധാനത്തിനെ പോലെ അസലായിട്ട് ശരണം വിളിക്കാൻ പഠിക്കണം.
പിന്നെ ഞാൻ വിളിക്കാം,
ശരണം വിളിച്ചാൽ മാത്രമേ ഇതുപോലെ ശാസ്താവ് കേൾക്കുള്ളൂ.
ഞാൻ വിളിക്കാം,
എടാ, കേരളക്കരയിൽ ശരണം വിളിക്കുന്ന ഉസ്താദാണ് ഞാൻ.
അതിന് ഉസ്താദാണ് ഞാൻ.
ഓക്കെ, അപ്പൊ ഞാൻ ശരണം വിളിക്കുമ്പോ ഏറ്റു വിളിച്ചോളാം.
ഓക്കെ ഓക്കെ.
സ്വാമിയേ അയ്യപ്പോ, കെട്ടും കെട്ടി ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടിയാൽ
അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും, പോക്കും നിർത്തും.
എന്തെന്ന്?
പോക്കും നിർത്തുന്നു.
എന്തിന്?
അല്ല, സ്വാമി ഒരു ഉപകാരം ചെയ്ത പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
ആ, ഇതാണ് പറയണത്.
ആ പിന്നെ ഇത് പറയുമ്പോ എന്താ സാറിന് ഒരു വിഷമം ബുദ്ധിമുട്ടും?
നീ ഇവിടെയെങ്കിലും ജനിക്കേണ്ടവനല്ല, ജനിക്കേണ്ടവനേ അല്ല. ആ വിഷമം മനസ്സിലായി.
ഉവ്വ
എടോ, എങ്ങനെ വിഷമിക്കാണ്ടിരിക്കും? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായി.
ഉവ്വ,
ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാലി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള കുട്ടികളില്ല.
കുട്ടികളില്ല.
ഈ കഴിഞ്ഞിടയിൽ എന്റെ ഭാര്യ ഒന്ന് ഗർഭിണിയായത്.
ആ എന്താ പ്രശ്നം?
അവിടെ ഉണ്ടായ പ്രശ്നം, എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കണ കുട്ടി സ്ഥാനം തെറ്റി കിടക്കണമെന്ന് പറഞ്ഞ് ആകപ്പാട് ടെൻഷൻ കഷ്ടപ്പാടുമല്ലേ?
അത്രയല്ലേ ഉള്ളൂ.
ആ,
ഇതുപോലെ എന്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോ സ്ഥാനം തെറ്റിന്ന് പറഞ്ഞ എന്ത് പ്രശ്നമായിരുന്നു?
എന്ത് പ്രശ്നമായിരുന്നു?
എന്നെ തല്ലി ചമ്മന്തിയാക്കി പോലീസ് സ്റ്റേഷനിൽ കയറ്റി.
എടാ, കുട്ടി സ്ഥാനം തെറ്റി കിടക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം.
അതെ, എന്നെ തല്ലി സാറേ.
അതിന് തല്ലണ്ട കാര്യം എന്താണ്? എടാ, കുട്ടിയല്ലേ പ്രസവമല്ലേ സ്ഥാനമല്ലേ ചിലപ്പോ തെറ്റും.
ഉവ്വ, എന്നെ തല്ലിയില്ലേ?
അത് തല്ലണ്ട കേസ് എന്താണ്? അല്ല, ഞാൻ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കണം, ഈ കുട്ടി സ്ഥാനം തെറ്റിക്കിടന്ന് പറഞ്ഞില്ല, ഇടത്തോട്ടാണോ വലത്തോട്ടാണോ സ്ഥാനം തെറ്റിക്കിടന്നത്?
ഉവ്വ, ഇടത്തോട്ടും വലത്തോട്ടും ഒന്നല്ല സ്ഥാനം തെറ്റി കിടന്നത്.
പിന്നെ?
എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കേണ്ട കുട്ടി സ്ഥാനം തെറ്റി വേലക്കാരിയുടെ വയറ്റിൽ കിടന്ന്. അതിന്റെ ഒരു ചെറിയ പ്രോബ്ലം വന്നപ്പോൾ.